mazhathorummunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ബാലേന്ദ്രൻ നമ്മുടെ മനുവിനെ വിളിക്കുന്നുണ്ട്. അങ്കിളെ, അങ്കിൾ ഇതെവിടെയാ? മറ്റാരുടെയും പറയത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ സ്ഥലം പറഞ്ഞു തരാമെന്ന് പറയുന്നു. അതും പ്രകാരം നമ്മുടെ ബാലേന്ദ്രൻ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട് മനുവിന്. മനു ഇന്നോ നാളെയോ ഉറപ്പായിട്ടും ബാലേന്ദ്രനെ കാണാൻ ഇങ്ങ് എത്തും. നമ്മുടെ അലീനയാണെങ്കിൽ കൃഷ്ണമോളുടെ നെറ്റിയിൽ തടവി കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു. അതൊരു പ്രത്യേക ഫീലിങ്സ് ആണ്, ചേച്ചി അനിയത്തിയെ താലോലിക്കുന്നത് പോലെ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമോൾക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. അച്ഛനോട് കാര്യങ്ങൾ തിരക്കാൻ പോകുന്നുണ്ട്. എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെ? അമ്മയോട് എന്താ അച്ഛൻ ഇത്ര ദേഷ്യം? അച്ഛനൊരു കഥ പറഞ്ഞു തരാം മോളേന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ ആ ഞെട്ടിക്കുന്ന കഥ കൃഷ്ണമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. വൈജയന്തിയുടെ പഴയകാല ചരിത്രങ്ങൾ ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറയുന്നു. അന്ന് നിൻ്റെ അമ്മ പ്രസവിച്ച ആ കുഞ്ഞിനെ അവരെല്ലാം ഒരു ഓർഫനേജിൽ വളർത്താൻ ഏൽപ്പിച്ചിരുന്നു. ആ കുഞ്ഞ് വളർന്ന് വലുതായി നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന അലീന. കൃഷ്ണമോളുടെ ഞെട്ടൽ പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. കൃഷ്ണമോൾ ആകെ അങ്ങ് ഷോക്കാകുന്നു. കൃഷ്ണമോൾക്ക് അല്ലേലും അലീന ചേച്ചിയോടൊരു പ്രത്യേക അടുപ്പം ഉണ്ടായിരുന്നു. സ്വന്തം അമ്മയുടെ മൂത്ത മകളാണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ. നിൻ്റെ അമ്മ പറയുന്നത് പോലെ അച്ഛൻ കള്ള് കുടിച്ചിട്ടല്ല മോളെ അച്ഛൻ്റെ ചങ്ക് പൊട്ടിയത്, ഈ വഞ്ചന അറിഞ്ഞിട്ടാ. ഞാനും ഒരു മനുഷ്യനല്ലേ മോളെ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് കാണുന്ന പ്രേക്ഷകർക്കാണെങ്കിലും സങ്കടം തോന്നിപ്പോകും. കൃഷ്ണമോളാണെങ്കിൽ ബാലേന്ദ്രനെ സമാധാനിപ്പിക്കുന്നു. അതിനുശേഷം നമ്മുടെ അലീനയെ കെട്ടിപ്പിടിച്ച് വന്ന് കിടന്നുറങ്ങുന്നുണ്ട് കൃഷ്ണമോള്. അത് കണ്ട് ബാലേന്ദ്രന് സങ്കടവും സന്തോഷവും ഒക്കെ വരുന്നു. നമ്മുടെ വൈജയന്തിക്കും ഒരു സമാധാനവും സന്തോഷവും ഇല്ല. അതുപോലെ തന്നെ രാജീവനും അലീനയും എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.